സമയം രാവിലെ എട്ട് മുപ്പത് എന്നീ തുടങ്ങുന്ന ഈ ഗാംഭീര്യമുള്ള ശബ്ദത്തെ ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാവില്ല. ബിഗ് ബോസ് മലയാളത്തിലെ ബിഗ് ബോസിന്റെ ശബ്ദം. അതെ, ബിഗ് ബോസ് മലയാളം വൺ മുതൽ ഇപ്പോഴത്തെ സീസണായ സിക്സ് വരെയുള്ള എല്ലാ മത്സരാർത്ഥികളും തന്റെ സങ്കടങ്ങളും പരാതികളും പറയുന്നത് ഈ ബിഗ് ബോസിനോടാണ്. അങ്ങനെ കേട്ട് കേട്ട് പ്രേക്ഷകർക്കും ആകാംക്ഷയായി, ആരാണ് ബിഗ് ബോസ് എന്നറിയാനും ബിഗ് ബോസിനെ ഒരു നോക്ക് കാണാനും. എന്നാൽ പിന്നെ ആ ശബ്ദത്തിനുടമയായ ബിഗ് ബോസിനെ ഒന്ന് പരിചയപ്പെട്ടാലോ? റേഡിയോയുടെ പ്രാധാന്യം ഏറെയുണ്ടായിരുന്ന കാലത്ത് പ്രേക്ഷകർ ആസ്വദിച്ചിരുന്ന റേഡിയോ പ്രോഗ്രാമായിരുന്നു ഹലോ ജോയ് ആലുക്കാസ്. അതിൽ ആശാലത, ബാലൻ എന്നിവരെ പോലെ തന്നെ ശ്രോതാക്കളെ ശബ്ദം കൊണ്ട് കയ്യിലെടുത്ത രഘുനാഥ് എന്ന ആർ ജെ രഘുവാണ് ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് എന്ന ഷോയിലൂടെ നിങ്ങൾ കേൾക്കുന്ന ബിഗ് ബോസ് എന്ന ശബ്ദത്തിനുടമ. ജോയ് ആലുക്കാസിൽ അക്കൗണ്ടന്റായി മാറിയതായിരുന്നു രഘുവിന്റെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവായി മാറിയത്. അവിടുന്ന് പിന്നീട് റേഡിയോ പ്രോഗ്രാം കോർഡിനേറ്ററായും തുടർന്ന് സൗണ്ട് റെക്കോർഡിസ്റ്റുമായും തുടർന്ന് അവിടുന്ന് അങ്ങോട്ട് ഹലോ ജോയ് ആലുക്കാസ് എന്ന പ്രോഗ്രാമിലൂടെ അവതാരകനായി വരികയും പിന്നീട് അങ്ങോട്ട് ശബ്ദം കൊണ്ട് ശ്രോതാക്കളുടെ മനസ്സിൽ വലിയൊരു ഇടം പിടിക്കാനും കഴിഞ്ഞ ഒരു പ്രതിഭയാണ് ആർ ജെ രഘു എന്ന രഘുരാജ്. തുടർന്ന് അവിടുന്ന് അങ്ങോട്ട് ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗർ, ഫ്ലവേഴ്സ് ചാനലിലെ തിരനോട്ടം തുടങ്ങിയ പരിപാടികളിലും നിരവധി പരസ്യങ്ങളിലും ശബ്ദം നൽകാൻ ആർ ജെ രഘു എന്ന രഘുരാജിന് കഴിഞ്ഞു. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലാണ് ബിഗ് ബോസ് എന്ന രഘുരാജിന്റെ സ്വദേശം. അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ എന്നിവരടങ്ങുന്നതാണ് രഘുരാജിന്റെ കുടുംബം. സലാർ എന്ന സിനിമയിലെ മലയാളം വേർഷനിൽ രാമചന്ദ്രബാബു അവതരിപ്പിച്ച കഥാപാത്രത്തിനും ശബ്ദം നൽകിയത് രഘുരാജായിരുന്നു. കൂടാതെ സ്റ്റാർ മ്യൂസിക് എന്ന ഷോയുടെ ഭാഗമായി പ്രൊമോയ്ക്ക് ശബ്ദം നൽകിയതും രഘുവാണ്. അതുകൂടാതെ ജനപ്രിയ വോയിസ് ആർട്ടിസ്റ്റിനുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റേഡിയോ ജയ്ഹോ സ്വരകേരള പുരസ്കാരവും സ്വന്തമാക്കിയിട്ടുണ്ട് രഘുരാജ് ആർ നായർ. അതുകൂടാതെ മികച്ചൊരു ഗായകനും കൂടിയാണ് നമ്മുടെ സ്വന്തം ബിഗ് ബോസ്.